മാത്തമാറ്റിക്സ് ഹൈസ്കൂൾ അധ്യാപകരാകാൻ ഇനി വളരെ എളുപ്പം. 2025 ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ് എക്സാം നടത്തപ്പെടുന്നത്. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്കും മികച്ച അധ്യാപകരാകാം ടാലന്റിനൊപ്പം. ഇതിനായി ടാലന്റ് തയ്യാറാക്കിയിരിക്കുന്നു HSA Mathematics Rank File. PSCയുടെ മുൻവർഷ ചോദ്യങ്ങളും ആവർത്തന ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് Talent Academy ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. റാങ്ക് ഫയലിന്റെ ഇൻഡെക്സ് വരുന്നത് Renaissance and freedom movement, general knowledge, അതിൽ Indian history, world history, Indian geography, Kerala geography, world geography, economics, constitution, sports എന്നിവയും methodology of teaching the subject എന്നിവയുമാണ്. ഇത്രയും ഭാഗത്ത് നിന്ന് 20 മാർക്കിന്റെ ചോദ്യവും മാത്തമാറ്റിക്സിൽ നിന്നും 80 മാർക്കിന്റെ ചോദ്യവുമാണ് വരുന്നത്. മാത്തമാറ്റിക്സിൽ തന്നെ ഓരോ ടോപ്പിക് വൈസ് ആണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓരോ ടോപ്പിക്കും അവയ്ക്ക് ശേഷം അവയുമായി ബന്ധപ്പെട്ട മാതൃകാ ചോദ്യങ്ങളും അതേപോലെ തന്നെ അവയുമായി ബന്ധപ്പെട്ട എക്സസൈസ് ക്വസ്റ്റ്യൻസും അവയുടെ PQ ക്വസ്റ്റ്യൻസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റാങ്ക് ഫയലിലെ ഓരോ പാഠഭാഗവും സമയബന്ധിതമായി പഠിച്ചു തീർത്ത് റാങ്ക് ഫയലിന്റെ കവർ പേജിൽ തന്നിട്ടുള്ള QR code scan ചെയ്ത് പരീക്ഷകൾ എഴുതി പരിശീലിക്കാവുന്നതാണ്. Rank file exam, model exam, current അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ എന്നിവയും റാങ്ക് ഫയലിന്റെ QR കോഡിലൂടെ ലഭിക്കുന്നതായിരിക്കും. 750 രൂപ വില വരുന്ന ഈ റാങ്ക് ഫയൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി 675 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. അവസരങ്ങൾ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. അവയെ ഫലപ്രദമായി ഉപയോഗിക്കുന്നവർക്കാണ് അന്തിമ വിജയം. ഇനിയുള്ള സമയം ഫലപ്രദമായി ഉപയോഗിച്ചാൽ നിങ്ങൾക്കും 2025-ൽ തന്നെ ഹൈസ്കൂൾ അധ്യാപകരാകാം.